വോട്ടർ പട്ടിക പരിഷ്കരണം സുപ്രീം കോടതിയിൽ. സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ നിന്നുമുള്ള കൂട്ടമായ വെട്ടിമാറ്റലുകൾക്കെതിരെയുള്ള ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. പതിനേഴ് ലക്ഷത്തോളം ആളുകൾ പട്ടികയിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. അപാകതകൾ പരിഹരിക്കാതെ ഹിയറിംഗിന് ഹാജരാകണമെന്ന നിർദ്ദേശത്തിനെതിരെ സർക്കാർ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതീവ നിർണായകമായ ഒരു ദിവസമാണിന്ന്. വോട്ടർ പട്ടികയിൽ പേര് നൽകുന്നതിനായി പതിനേഴ് ലക്ഷത്തോളം പേർ ഹിയറിംഗിന് എത്തേണ്ടി വരുമെന്ന വിവരം പുറത്തു വന്നതോടെ വലിയ രാഷ്ട്രീയ പ്രതിഷേധങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. മരണപ്പെട്ടവർ, താമസം മാറിയവർ, ഇരട്ടിപ്പുള്ളവർ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളായി തിരിച്ചാണ് ഈ പതിനേഴ് ലക്ഷം പേർക്ക് നോട്ടീസ് നൽകുവാൻ ഒരുങ്ങുന്നത്. എന്നാൽ മതിയായ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ ഇവരെ വോട്ടർ പട്ടികയിൽ നിന്ന് കൂട്ടത്തോടെ ഒഴിവാക്കുമെന്നതാണ് പ്രധാന ആശങ്ക. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡി ഡ്യൂപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിലെ പിഴവുകൾ കാരണം യഥാർത്ഥ വോട്ടർമാരും പട്ടികയ്ക്ക് പുറത്താകുമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വാദിക്കും. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് നടപടികൾക്കിടെ ഇത്തരമൊരു തീവ്ര പരിഷ്കരണം ഉദ്യോഗസ്ഥർക്കും വോട്ടർമാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഇന്ന് ഈ പരാതികൾ പരിശോധിക്കുമ്പോൾ ഹിയറിംഗ് നടപടികൾ കോടതിയിൽ എന്തെങ്കിലും ഇളവുകൾ നൽകുമോ അതോ നടപടികളുമായി മുൻപോട്ടു പോകുവാൻ കമ്മീഷനെ അനുവദിക്കുമോ എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിക്കാനിരിക്കെ ഇന്നത്തെ കോടതി വിധി രാഷ്ട്രീയ കേരളത്തിന് അതീവ നിർണായകമാണ്.